ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ അമ്മയും അമ്മയുടെ ചെറിയ ഒരു കടയുമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പക്ഷെ കടയിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇപ്പം രാവിലെ എല്ലാം
പറയട്ടെ, അവര് പറ.
ആ, രാവിലെ എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുവാണല്ലോ.
അതെ.
എന്തൊക്കെയുണ്ട് മിഠായി?
മുട്ടായി എല്ലാ ഐറ്റം ഉണ്ട്. 68 ഐറ്റം ഉണ്ട്.
ആണോ?
പിന്നെ കപ്പലിന്റെ മുട്ടായി, മൈസൂർ പാക്ക്, മാലാട്, അലുവ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ. ആ. അല്ല, ഈ അമ്മയുടെ കടയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഈ അമ്മയുടെ കടയിൽ ഒരു വർഷമായി.
ഒരു വർഷമായി.
ഒരു വർഷമായി.
ആ, ഇനിയിപ്പോ അമ്മയെ പറ്റി ചോദിക്കാം. അമ്മ പേരെന്താ?
പ്രഭാവതി.
അമ്മ ഇച്ചിരി ആ.
പ്രഭാവതി. ഞാൻ താമസിക്കുന്ന മെട്രോട്ടൂരി പൂജപ്പുര.
ആ. ആ, പൂജപ്പുര.
എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്.
ആ.
അവരെ കല്യാണം കഴിഞ്ഞ് ആറ് കൊച്ചുമക്കളുണ്ട്.
ആ.
പിന്നെ എനിക്ക് ടിക്കറ്റ് കച്ചവടമുണ്ട്.
ആ.
ഇത് 55 വർഷത്തിൽ കൂടുതലായി ഞാൻ ഇവിടെ.
ഈ പൂജപ്പുര ഹെഡ് ഓഫീസിലെ ബാങ്ക് SBIയുടെ
ബാങ്കിലെ റോട്ടറി ജംഗ്ഷനാണ്.
ആ, റോട്ടറി ജംഗ്ഷൻ.
റോട്ടറി ജംഗ്ഷൻ.
ആ, ആ സ്കൂളിന്റെ ചിന്നമ്മ മെമ്മോറിയലിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്.
അതെ അതെ.
അത് തന്നെ.
അതെ.
അമ്മ കുറെ നാളായി ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ കട.
വർഷങ്ങളായി.
പക്ഷെ ഈ കട ഇപ്പൊ പുതുക്കി എടുത്തല്ലേ?
കട ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ച്.
ആ, പെയിന്റ് അടിച്ചു. കണ്ടാ ഒരുപാട്. ആ.
അങ്ങനെ ഞാൻ ഒറ്റയ്ക്കാണ് നടത്തുന്നത്.
ആ.
എന്റെ കൊച്ചു മൂന്ന് മക്കളും എന്നെ സഹായിക്കും.
ഉം.
എന്നെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ എന്റെ ഭക്ഷണത്തിനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ.
ഇതാ എന്റെ ഒരു മൂത്ത മോള് പാലോടാണ് താമസിക്കുന്നത്. അവള് ഒരാഴ്ചയിൽ 5 ദിവസം എന്റെ കൂടെ കാണും.
ആ.
ശനിയാഴ്ച വെള്ളിയാഴ്ച അവളെ സൗകര്യം അനുസരിച്ച് അങ്ങോട്ട് പോകും. അവൾക്ക് ഒരു മോനും മോളുമാണ്.
ആ.
അപ്പൊ പിള്ളേർ പഠിക്കണുണ്ട്. ഒരാള് BBA പഠിക്കണം, ഒരാള് IT ആണ്.
ആ.
അവൻ ജോലിക്ക് പോണു.
അമ്മ ഈ സമയം പോകാൻ വേണ്ടി ഇവിടെ അല്ലെ?
അല്ല, എന്റെ കാര്യങ്ങളെല്ലാം ഞാനത് നോക്കുന്നത് ഞാനാണ്.
അവരെ കാര്യങ്ങൾ നോക്കി ജീവിക്കാം, മറ്റുള്ളവരെ ആശ്രയിക്കാതെ.
എനിക്ക് കറണ്ട് ചാർജ് അടക്കണം, എനിക്ക് വെള്ളത്തിന്റെ പൈസ അടക്കണം, എന്റെ ചെലവിനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കും.
അതെ. അതെ തന്നെ, അതാ നല്ലത്, സ്വന്തമായിട്ട് നോക്കുക.
എന്നാ വെച്ചാ എന്റെ മക്കളെ കൂടുതൽ ശല്യം ചെയ്യാൻ പാടില്ല. അപ്പൊ അവര് മടുപ്പ് വരും.
അതെ.
നോക്കണതിന് മടുപ്പ് വരും.
ആ.
അപ്പൊ എന്നെ കൊണ്ട് കാലും പറ്റി എന്റെ ശരീര സുഖവും എനിക്ക് ഉള്ളിടത്തോളം പരമാവധി ഞാൻ നോക്കാം.
ആ.
പിന്നെ ഒരാഗ്രഹം കൂടെ ഉണ്ട്, ഞാൻ ഒരു ദിവസം പോലും വായി കിടക്കരുത്. ആ ഒരു താല്പര്യം എനിക്കുണ്ട്. എന്ന് എന്നെ മക്കളെ കഷ്ടപ്പെടുത്താൻ പാടില്ല.
പാടില്ല.
പെൺപിള്ളേരല്ലേ?
അതെ.
അവർക്ക് ഈ രണ്ട് മക്കളുണ്ട്, ആറ് കൊച്ചുമക്കളുണ്ട്. അത് ഒരു മോളെ കല്യാണം കഴിഞ്ഞു.
ആ, കൊച്ചുമോടെ.
കൊച്ചുമോളെ.
ആ.
അങ്ങനെ
ആ, ദൈവം സഹായിക്കട്ടെ അങ്ങനെ. അത് തന്നെ.
അതേ ഉള്ളൂ.
അതെ.
പിന്നെ ഞാന് പിന്നെ
എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ അമ്മേ. ഞാനും അതെ, മക്കളെ ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പോണം, അത്രേ ഉള്ളൂ.
ഞാൻ പിന്നെ ഒരു പ്രാർത്ഥനയ്ക്കാണ് പോണത്.
ആ.
ഞാൻ ഹിന്ദുവാണ്.
ആ.
എന്നാലും എനിക്കത് തോന്നി തങ്കൂണ്ട്. ആ ആ പ്രാർത്ഥനയ്ക്കാണ് അതിന്റെ പേര് ഞാൻ വെച്ചത്. അതിനാണ് ഞാൻ പോണത്.
ആ.
കാർത്തിക കല്യാണം അവിടെയാണ്. കാർത്തിക കിഴക്കേക്കോട്ട. എല്ലാ ഞായറാഴ്ചയും ഞാൻ മുടക്കം വരാതെ പോകും. ആ ഒരു കർത്താവിന്റെ ഒരു അനുഗ്രഹം ഇതുണ്ട്.
ഇത് എത്ര വർഷമായി നമുക്ക് ഈ കട നിങ്ങൾ?
ഇത് ഒരു 58 വർഷം.
58 വർഷമായി. ആ, 58 വർഷമായി. ഇത് പൂജപ്പുരയിന്ന് തിരുമല പോകുന്ന റൂട്ടാണല്ലേ?
പൂജപ്പുരയിൽ തിരുമലയെന്ന് മറ്റേ ഈ സ്കൂളിന്റെ പേര്
വഴുതക്കാട്,
ചിന്നമ്മ മെമ്മോറിയൽ സ്കൂളില്.
മലയൻകീഴ്, കാട്ടാക്കട, മങ്കാട്ടുകടവ്, ഇങ്ങനെ കൊറ്റ, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പോണ സ്ഥലമാണ് ഈ റോഡ്.
അതെ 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 റോഡ്. അപ്പൊ അമ്മ എല്ലാം അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നല്ലപോലെ നടക്കട്ടെ. അപ്പൊ ടാറ്റ അമ്മ, ടാറ്റ, ബൈ.